Hi everyone, welcome back to Manjuzmathz. Manjuz മാത്സിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് സമാന്തര ശ്രേണികൾ അഥവാ arithmetic progression എന്ന് പറയുന്ന ആ ഒരു ടോപ്പിക്കിലെ കുറച്ച് ക്വസ്റ്റ്യൻസ് സോൾവ് ചെയ്യാം. അപ്പോൾ ഈ ഒരു ക്ലാസ്സിൽ ഷോർട്ട് ട്രിക്സ് മാത്രമല്ല പറയുന്നത്, ജസ്റ്റ് അതിൻ്റെ ഒരു എക്സ്പ്ലനേഷനാണ് പറയുന്നത്. ഓരോ ക്വസ്റ്റ്യൻസ് എങ്ങനെ ചെയ്യുന്നു എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ ഒട്ടും അറിയാത്തവരുണ്ടെങ്കിൽ ഈ ഒരു സമയത്തിന് ഈ ഷോർട്ട് ട്രിക്കൊക്കെ പഠിക്കാൻ പോകാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഒന്ന് രണ്ട് ഇക്വേഷൻസ് മാത്രം നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ആൻസറിലോട്ട് എത്താം എന്നുള്ളതാണ് ഈ ഒരു ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ ക്ലാസ്സിലോട്ട് കടക്കാം. ആദ്യത്തെ ചോദ്യം, ഏഴ് പന്ത്രണ്ട് പതിനേഴ് എറ്റ്സെട്ര എന്ന സമാന്തര ശ്രേണിയുടെ പൊതുവ്യത്യാസം എത്ര? ഓക്കെ, ഈ ഒരു ക്വസ്റ്റ്യൻ ചെയ്യാനായിട്ട് നമ്മളോട് പൊതുവ്യത്യാസമാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇക്വേഷൻസിൻ്റെ ഒന്നും ഒരു ആവശ്യം ഇവിടെ വരുന്നില്ല. സമാന്തര ശ്രേണികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ടേംസിൻ്റെയും തമ്മിലുള്ള ഡിഫറൻസ് അഥവാ പൊതുവ്യത്യാസം എന്ന് പറയുന്നത് എല്ലാവിടെയും ഈക്വൽ ആയിരിക്കും. അതുകൊണ്ടാണ് അതിന് സമാന്തര ശ്രേണികളെന്ന് പറയുന്നത്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ് അല്ലേ? അതായത് ഓരോ ടേംസും തമ്മിലുള്ള പരസ്പരമുള്ള ആ ഒരു വ്യത്യാസം, അതിനെയാണ് പൊതുവ്യത്യാസം എന്ന് പറയുന്നത്. അതെല്ലായിടത്തും ഈക്വൽ ആയിരിക്കും അല്ലേ? അപ്പോൾ ഇവിടെ ഏഴും പന്ത്രണ്ടും തമ്മിലുള്ള വ്യത്യാസം മാത്രം നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മതി. അതായത് രണ്ടും കൂടെ അടുത്തടുത്ത് കിടക്കുന്ന രണ്ട് ടേംസ് തമ്മിലുള്ള വ്യത്യാസം മാത്രം ഇവിടെ കണ്ടാൽ മതി. പന്ത്രണ്ടും ഏഴും തമ്മിലുള്ള ഡിഫറൻസ് എന്ന് പറയുന്നത് എത്രയാണ്? അഞ്ചാണ് അല്ലേ? നമ്മുടെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്. എല്ലാ ടേംസിൻ്റെയും കാണേണ്ട ആവശ്യമൊന്നുമില്ല, സമാന്തര ശ്രേണിയാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ ഈ ഒരു ക്വസ്റ്റ്യൻ ജസ്റ്റ് ബേസിക് ആണ് പറഞ്ഞു തരുന്നത്. ഇവിടെ ഇക്വേഷൻസിൻ്റെ ഒരു ആവശ്യമില്ല. ഇനി നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് കടക്കാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, മുപ്പത്തിരണ്ട് എക്സ് നാൽപ്പത്തെട്ട് എന്നിവ ഒരു സമാന്തര ശ്രേണിയുടെ തുടർച്ചയായ പദങ്ങളായാൽ എക്സിൻ്റെ വിലയാണ് നമ്മളോട് കാണാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനൊരു ക്വസ്റ്റ്യൻ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ മുപ്പത്തിരണ്ട് പ്ലസ് നാൽപ്പത്തി എട്ട് ഡിവൈഡഡ് ബൈ ടു കണ്ടാൽ മതി. Is equal to ഇത് കാണുമ്പോൾ മുപ്പത്തിരണ്ട് നാൽപ്പത്തെട്ടും ആഡ് ചെയ്യുമ്പോൾ എൺപത് എന്ന് കിട്ടും. ഡിവൈഡഡ് ബൈ രണ്ട് is equal to നാൽപ്പത്. നാൽപ്പതാണ് നമ്മുടെ ആൻസർ, ഓപ്ഷൻ ഡി. അതായത് ഇവിടെ തന്നിരിക്കുന്നത് മൂന്ന് ടേംസാണ് തന്നിരിക്കുന്നത്. അപ്പോൾ നടുവിലത്തെ മിഡിൽ വാല്യൂ കാണാനായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്താൽ മതി? ആദ്യത്തെയും അവസാനത്തെയും പദങ്ങൾ തമ്മിൽ ആഡ് ചെയ്യുക, അതിനെ രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ആൻസർ കിട്ടും. അടുത്ത ചോദ്യം, പതിനൊന്ന് പതിനാല് പതിനേഴ് എന്ന ശ്രേണിയുടെ പന്ത്രണ്ടാം പദം എന്ത് എന്നതാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇക്വേഷൻ അറിയാലോ. എൻത്ത് ടേം എന്ന് പറയുന്നത് എന്താണ്? A plus N minus one into D ആണ്. ഇനി ഇതിലെന്താണ്? സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്താൽ മാത്രം മതി. പന്ത്രണ്ടാമത്തെ പദമാണ് നമുക്ക് കാണേണ്ടത്. അപ്പോൾ പന്ത്രണ്ടാമത്തെ പദം കാണാനായിട്ട് നമ്മൾ ഇക്വേഷൻ യൂസ് ചെയ്തിരിക്കുവാണ്. അതായത് പന്ത്രണ്ടാമത്തെ പദമാണ് നമുക്ക് കാണേണ്ടത്, നമുക്കറിയില്ല. Is equal to first term എന്ന് പറയുന്നതാണ് എ. എ എത്രയാണ്? പതിനൊന്നാണ്. പ്ലസ് പന്ത്രണ്ടാം പദം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ എന്നിൻ്റെ വില എന്ന് പറയുന്നത് പന്ത്രണ്ടാണ്. മൈനസ് ഒന്ന് ഇൻറ്റു ഡി. പൊതുവ്യത്യാസം എന്ന് പറയുന്നത് ഇവിടെ എത്രയാണ്? പതിനൊന്നും പതിനാലും തമ്മിലുള്ള ഡിഫറൻസ് എത്രയാണ്? മൂന്നാണ്. Is equal to പതിനൊന്ന് പ്ലസ് പന്ത്രണ്ട് മൈനസ് ഒന്ന് എന്ന് പറയുന്നത് പതിനൊന്നാണ് ഇൻറ്റു മൂന്ന് is equal to പതിനൊന്ന് പ്ലസ് മുപ്പത്തി മൂന്നെന്ന് കിട്ടും. ആഡ് ചെയ്യുമ്പോൾ നാൽപ്പത്തി നാല് എന്ന ആൻസർ കിട്ടും. ഒന്നുമില്ല, നമുക്കറിയാവുന്ന ഇക്വേഷനാണ്. അതിൽ ജസ്റ്റ് വാല്യൂസൊക്കെ ഒന്ന് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നു. ആൻസർ എന്ന് പറയുന്നത് നാൽപ്പത്തിനാലാണ്. ഓപ്ഷൻ എ ആണ് റൈറ്റ് ആൻസർ. അടുത്ത ചോദ്യം, മൂന്ന് എട്ട് പതിമൂന്ന് പതിനെട്ട് എറ്റ്സെട്ര എന്ന് പറയുന്ന ഒരു ശ്രേണി നമുക്ക് തന്നിട്ടുണ്ട്. സമാന്തര ശ്രേണി നമുക്ക് തന്നിട്ടുണ്ട്. എത്രാമത്തെ പദമാണ് എഴുപത്തി എട്ട് എന്നതാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതേ ഇക്വേഷനിൽ തന്നെയാണ് നമ്മൾ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നത്. എൻത്ത് ടേമിൻ്റെ ഇക്വേഷൻ എന്ന് പറയുന്നത് നമുക്കറിയാം A plus N minus one into D. Equations ഒക്കെ ഒന്നും കൂടി ഓർത്ത് പോവുക. നമ്മളോട് ചോദിച്ചിരിക്കുന്നത് എത്രാമത്തെ പദമാണ് എഴുപത്തെട്ട് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ എന്നാമത്തെ പദത്തിൻ്റെ ഇക്വേഷനാണ് ഈ തന്നിരിക്കുന്നത്. അപ്പോൾ എൻത്ത് ടേം എന്ന് പറയുന്നത് എഴുപത്തിയെട്ട്. എന്നിൻ്റെ വിലയാണ് നമുക്ക് കാണേണ്ടത്. അപ്പോൾ എഴുപത്തെട്ട് is equal to first term മൂന്നാണ് പ്ലസ് എന്നിൻ്റെ വില നമുക്കറിയില്ല, N minus one into D എന്ന് പറയുന്നത് പൊതുവ്യത്യാസം. ഇവിടെ എത്രയാണ് ഡിഫറൻസ്? എട്ട് മൈനസ് മൂന്ന്. ആദ്യത്തെ രണ്ട് ടേംസ് തമ്മിലുള്ള ഡിഫറൻസ് എന്ന് പറയുന്നത് അഞ്ചാണ്. ഇനി ഇതിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കഴിഞ്ഞു നമുക്കിതൊന്ന് എക്സ്പാൻഡ് ചെയ്യുക. ആൻസർ എന്നിൻ്റെ വില നമുക്ക് കണ്ടെത്താം. എഴുപത്തിയെട്ട് മൈനസ് മൂന്ന്, ഈ മൂന്ന് ഇപ്പുറത്തോട്ട് പോകുമ്പോൾ എഴുപത്തെട്ട് മൈനസ് മൂന്നാവും എഴുപത്തഞ്ച് is equal to five N minus five. എഴുപത്തി അഞ്ച് പ്ലസ് അഞ്ചാവും ഇപ്പുറത്തോട്ട് വരുമ്പോൾ. അപ്പോൾ എൺപത് is equal to അഞ്ച് എൻ is which implies എന്തെന്ന് കിട്ടും? എന്നിൻ്റെ വില എന്ന് പറയുന്നത് എൺപത് ബൈ അഞ്ചെന്ന് കിട്ടും. എൺപത് ബൈ അഞ്ചെന്ന് പറയുന്നത് ഒന്ന് ആറ് പതിനാറ്. ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്. അടുത്ത ചോദ്യം, ഒരു സമാന്തര ശ്രേണിയുടെ ആദ്യ പദം പതിനഞ്ചും അവസാന പദം ഇരുന്നൂറ്റി എഴുപത്തഞ്ചുമാണ്. പൊതുവ്യത്യാസം അഞ്ച് ആണെങ്കിൽ ആ ശ്രേണിയിൽ എത്ര പദങ്ങൾ ഉണ്ടായിരിക്കും? അപ്പോൾ ഒരു ശ്രേണി അതിലെ ആദ്യത്തെ പദം പതിനഞ്ച് തന്നിട്ടുണ്ട്, അവസാന പദം ഇരുന്നൂറ്റി എഴുപത്തഞ്ച്. പൊതുവ്യത്യാസവും നമുക്ക് തന്നിട്ടുണ്ട് അഞ്ചാണ്. അങ്ങനെയാണെങ്കിൽ ആ ശ്രേണിയിൽ എത്ര പദങ്ങൾ ഉണ്ടായിരിക്കും എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതായത് എൻ എന്നുകളുടെ എണ്ണമാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, നമുക്കിത് കാണാം. ഫസ്റ്റ് പദം പതിനഞ്ച്, അതായത് എയുടെ വാല്യൂ പതിനഞ്ചും തന്നിട്ടുണ്ട്. അവസാന പദം എന്ന് പറയുന്നത് ഇരുന്നൂറ്റി എഴുപത്തി അഞ്ചെന്ന് തന്നിട്ടുണ്ട് അല്ലേ? അതായത് എൻത്ത് ടേം, എന്നിൻ്റെ വില നമുക്കറിയില്ല, എൻത്ത് ടേം ഇരുന്നൂറ്റി എഴുപത്തഞ്ചാണ്. ഡി പൊതുവ്യത്യാസം എന്ന് പറയുന്നത് അഞ്ചെന്ന് തന്നിട്ടുണ്ട്. സോ നമുക്ക് A plus N minus one into D എന്ന് പറയുന്ന ഇക്വേഷനിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ ഇരുന്നൂറ്റി എഴുപത്തഞ്ച് is equal to പതിനഞ്ച് plus N minus one into D എന്ന് പറയുന്നത് അഞ്ചാണ്. ഇനി നമുക്ക് ഇരുന്നൂറ്റി എഴുപത്തഞ്ച് മൈനസ് പതിനഞ്ച് എന്ന് പറയുമ്പോൾ ഇരുന്നൂറ്റി അറുപത് plus five N minus five.
ഇവിടെ ഈക്വൽ ടു ആണ്, which implies ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് എന്ന് പറയുന്നത് ഫൈവ് എന്ന് കിട്ടും. ഇതിൽ നിന്നും എന്നിൻ്റെ വാല്യൂ കാണാനായിട്ട് ഇരുന്നൂറ്റി അറുപത്തഞ്ച് ബൈ അഞ്ച് കാണുന്നു. അപ്പോൾ എന്നിൻ്റെ വില എന്ന് പറയുന്നത് നമുക്ക് എന്ത് കിട്ടും? അൻപത്തി മൂന്ന് എന്ന ആൻസർ കിട്ടും. ഓപ്ഷൻ ഡി ആണ് റൈറ്റ് ആൻസർ. അടുത്ത ചോദ്യം, എട്ട് പന്ത്രണ്ട് പതിനാറ് നാൽപ്പത്തെട്ട് ഈ സമാന്തര ശ്രേണിയിലെ പദങ്ങളുടെ തുക കണ്ടുപിടിക്കുക. എന്നിൻ്റെ വില പതിനൊന്ന് നമുക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ എങ്ങനെ ചെയ്യാം? തുക തുക എന്ന് പറയുന്ന ഇക്വേഷൻ നമ്മൾ പഠിച്ചിട്ടുണ്ട്. S N is equal to N by two into first term plus last term. ഈ ഒരു ഇക്വേഷൻ പഠിച്ചിട്ടുണ്ട്. രണ്ട് തരത്തിൽ നമുക്ക് ചെയ്യാം. രണ്ട് ഇക്വേഷൻസ് ഉണ്ട്. ഫസ്റ്റ് ഇക്വേഷനാണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ എൻ എന്ന് പറയുന്നത് പതിനൊന്ന് തന്നതുകൊണ്ട് നമ്മളതിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തു. By two into first term എട്ടാണ്, ലാസ്റ്റ് ടേം നാൽപ്പത്തെട്ടാണ്. അതായത് തന്നിരിക്കുന്ന ശ്രേണിയിൽ ഫസ്റ്റ് ടേമും ലാസ്റ്റ് ടേമും തന്നു കഴിഞ്ഞാൽ തുക കാണുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇക്വേഷൻ വെക്കുന്നതായിരിക്കും ഏറ്റവും ഉചിതമായത്. Is equal to നമുക്ക് കാണാം പതിനൊന്ന് ഇൻറ്റു എട്ടും നാൽപ്പത്തെട്ടും കൂട്ടുമ്പോൾ അൻപത്തി ആറ് ബൈ ടു. ടു അമ്പത്താറിൽ ഇരുപത്തി എട്ട് തവണ പോവും. ഇരുപത്തിയെട്ട് ഇൻറ്റു പതിനൊന്ന് എന്ന് പറയുന്നത് എട്ട് രണ്ടും പത്ത്, ബാലൻസ് ഒന്ന്, രണ്ടൊന്ന് മൂന്ന്, മുന്നൂറ്റി എട്ട് എന്ന ആൻസർ കിട്ടും. ഓപ്ഷൻ ബി ആണ് റൈറ്റ് ആൻസർ. ഇനി അടുത്ത ഇക്വേഷനിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുത്ത് നോക്കാം. അടുത്ത ഇക്വേഷൻ വെച്ചിട്ട് എങ്ങനെയാണ് ചെയ്യാന്നുള്ളത് നോക്കാം. ഏത് മെത്തേഡ് വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇനി ഷോർട്ട് മെത്തേഡ് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു ട്രിക്ക് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇവിടെ ഇന്നതേ ചെയ്യാൻ പാടുള്ളൂ എന്നൊന്നും പറയുന്നില്ല. ഇവിടെ മെയിൻലി ഫോക്കസ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് രണ്ട് ഇക്വേഷൻസ് മാത്രം വെച്ചിട്ട് നമുക്ക് എങ്ങനെ ചെയ്യാം എന്നുള്ളതാണ്. അതായത് ഒരു ഒരു മാർക്ക് പോലും നമുക്ക് കളയാനില്ല. അപ്പോൾ ഉള്ള ഇക്വേഷൻസ് വെച്ചിട്ട് നമുക്ക് എങ്ങനെയാണ് ചെയ്യാന്നുള്ളത് നോക്കാം. അല്ലാന്നുണ്ടെങ്കിൽ എല്ലാ ട്രിക്കും പഠിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് അവിടെ ചെന്ന് കഴിഞ്ഞാൽ പലതും മറന്നു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള ഇക്വേഷൻസ് വെച്ചിട്ട് നമുക്ക് എങ്ങനെയാണ് ഒരു കുറഞ്ഞ സമയത്തിനുള്ളിൽ ചെയ്യാന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ N by two into next equation എന്താണ്? N by two into two A plus N minus one into D. ഇനി ഇതിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ എന്ത് കിട്ടും? എന്നിൻ്റെ വില പതിനൊന്ന് by two into two into first term എട്ടാണ്, പ്ലസ് എന്നിൻ്റെ വില എന്ന് പറയുന്നത് എത്രയാണ്? പതിനൊന്നാണ്. അപ്പോൾ എൻ മൈനസ് വൺ എന്ന് പറയുന്നത് പത്താണ്. ഇൻറ്റു ഡി എന്ന് പറയുന്നത് നമുക്കറിയാം പൊതുവ്യത്യാസം പന്ത്രണ്ട് മൈനസ് എട്ട് എന്ന് പറയുന്നത് ഇവിടെ നാലാണ്. Is equal to പതിനൊന്ന് ബൈ രണ്ട് ഇൻറ്റു പതിനാറ്, എട്ട് ഇൻറ്റു രണ്ട് പതിനാറ് പ്ലസ് നാൽപ്പത് is equal to പതിനൊന്ന് ബൈ രണ്ട് ഇൻറ്റു ആറ്, നാല് മൂന്ന് അഞ്ച്. അപ്പോൾ നമ്മുടെ ആൻസർ എന്ന് പറയുന്നത് എത്രയായിരിക്കും? മുന്നൂറ്റി എട്ടാണ്. ഓപ്ഷൻ ബി ആണ് റൈറ്റ് ആൻസർ. അപ്പോൾ ഏത് മെത്തേഡ് വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അഞ്ച് പത്ത് പതിനഞ്ച് എറ്റ്സെട്ര നൂറ്റി എഴുപത്തഞ്ച് ഈ സമാന്തര ശ്രേണിയിലെ പദങ്ങളുടെ തുക കണ്ടുപിടിക്കുക. നമുക്ക് ഇക്വേഷൻ എഴുതാം. S N is equal to ഏത് ഇക്വേഷനാണ്? ഫസ്റ്റ് ടേം ലാസ്റ്റ് ടേം നമുക്കറിയാം അല്ലേ? അപ്പോൾ X one plus X two by two, ഇവിടെ ഒരു എൻ ഉണ്ട്, n by two into x one plus x two by two is equal to എന്നിൻ്റെ വില എന്ന് പറയുന്നത് എത്രയാണ്? നമുക്ക് എന്നിൻ്റെ വില ഇവിടെ അറിയില്ല. സോ നമുക്ക് എന്ത് ചെയ്യാം, എന്നിൻ്റെ വില ആദ്യം തന്നെ നമുക്ക് കണ്ടുപിടിക്കാം. എന്നിൻ്റെ വില കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ നമുക്കറിയാം. nth term എന്ന് പറയുന്നത് a plus n minus one into d. അതിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ നൂറ്റി എഴുപത്തി അഞ്ച്, അതായത് എന്നാമത്തെ പദമാണ് ഈ നൂറ്റി എഴുപത്തഞ്ച് അല്ലേ? അപ്പോൾ നമുക്ക് നൂറ്റി എഴുപത്തഞ്ച് is equal to first term അഞ്ചാണ് പ്ലസ് എൻ മൈനസ് വൺ എന്ന് പറയുമ്പോൾ നമുക്കറിയില്ല. അപ്പോൾ എൻ മൈനസ് വൺ അതേപോലെ എടുത്ത് എഴുതി ഇൻറ്റു ഡി എന്ന് പറയുന്നത് പൊതുവ്യത്യാസം അഞ്ചാണ്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നൂറ്റി എഴുപത്തഞ്ച് മൈനസ് അഞ്ച് ചെയ്യുമ്പോൾ നൂറ്റി എഴുപത് is equal to five n minus five implies നൂറ്റി എഴുപത്തി അഞ്ച് is equal to five n. എന്നിൻ്റെ വില എന്ന് പറയുന്നത് നൂറ്റി എഴുപത്തി അഞ്ച് ബൈ അഞ്ചാണ് is equal to മുപ്പത്തഞ്ച്. അപ്പോൾ എന്നിൻ്റെ വില നമുക്ക് മുപ്പത്തഞ്ച് കിട്ടി. മുപ്പത്തഞ്ച് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ തുക ഇനി കണ്ടൂടെ? തുകയുടെ ഇക്വേഷൻ നമുക്കറിയാം. അപ്പോൾ നമ്മളിതിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ എന്നിൻ്റെ വില മുപ്പത്തി അഞ്ചാണ്. മുപ്പത്തിയഞ്ച് ബൈ രണ്ട് ഇൻറ്റു ഫസ്റ്റ് ടേം അഞ്ചാണ്, ലാസ്റ്റ് ടേം നൂറ്റി എഴുപത്തഞ്ച് is equal to മുപ്പത്തിയഞ്ച് ബൈ രണ്ട് ഇൻറ്റു നൂറ്റി എൺപത്. രണ്ട് നൂറ്റി എൺപതിൽ തൊണ്ണൂറ് തവണ പോവും. തൊണ്ണൂറ് ഇൻറ്റു മുപ്പത്തഞ്ച് എന്ന് പറയുമ്പോൾ പൂജ്യം അഞ്ച് ഒന്ന് മൂന്ന് മൂവായിരത്തി ഒരുന്നൂറ്റി അൻപത് എന്ന് കിട്ടും. ഓപ്ഷൻ എ ആണ് റൈറ്റ് ആൻസർ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, പത്ത് പതിമൂന്ന് പതിനാറ് എന്ന സമാന്തര ശ്രേണിയുടെ ആദ്യത്തെ ഇരുപത്തി ഒന്ന് പദങ്ങളുടെ തുക കണ്ടുപിടിക്കുക. ആദ്യത്തെ ഇരുപത്തൊന്ന് പദങ്ങളുടെ തുകയാണ് നമ്മളോട് കാണാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇക്വേഷൻ അറിയാം. എൻ is equal to, ഇവിടെ first term last term use ചെയ്യാൻ പറ്റില്ല, കാരണം ഇവിടെ ഫസ്റ്റ് ടേം ലാസ്റ്റ് ടേം നമുക്ക് ലാസ്റ്റ് ടേം നമുക്ക് അറിയില്ല. അപ്പോൾ നമുക്ക് മറ്റ് ഇക്വേഷൻ യൂസ് ചെയ്യാം. N by two into two a plus n minus one into d. ഇനി ഇതിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ എൻ എന്ന് പറയുന്നത് ഇരുപത്തൊന്നാണ് അല്ലേ? ഇരുപത്തൊന്ന് by two into two into first term പത്താണ് പ്ലസ് എൻ എന്ന് പറയുന്നത് ഇരുപത്തൊന്നാണെങ്കിൽ എൻ മൈനസ് വൺ എന്ന് പറയുന്നത് ഇരുപതാണ് ഇൻറ്റു പൊതുവ്യത്യാസം മൂന്നാണ് is equal to ഇരുപത്തിയൊന്ന് ബൈ രണ്ട് ഇൻറ്റു ഇരുപത് പ്ലസ് അറുപത് is equal to ഇരുപത്തി ഒന്ന് ബൈ രണ്ട് ഇൻറ്റു എൺപത്. രണ്ട് എൺപതിൽ നാൽപ്പത് തവണ പോവും. മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ എണ്ണൂറ്റി നാൽപ്പത് എന്ന ആൻസർ കിട്ടും. ഓപ്ഷൻ ഡി ആണ് റൈറ്റ് ആൻസർ. അടുത്ത ചോദ്യം, ഒരു സമാന്തര ശ്രേണിയുടെ ഇരുപത്തിയഞ്ചാം പദം അൻപതും അൻപതാം പദം ഇരുപത്തഞ്ചുമായാൽ ശ്രേണിയുടെ പൊതുവ്യത്യാസം എത്ര? ഇരുപത്തഞ്ചാം പദം അമ്പത്, അൻപതാം പദം ഇരുപത്തഞ്ച്. ശ്രേണിയുടെ പൊതുവ്യത്യാസം അഥവാ ഡി ആണ് നമുക്ക് കാണേണ്ടത്. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള ഇക്വേഷൻ നമുക്ക് അറിയാലോ. nth term എന്ന് പറയുന്നത് a plus n minus one into d. ഇനി ഇതിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം.
ആദ്യം തന്നിരിക്കുന്നത് ഇരുപത്തഞ്ചാം പദം അൻപത് എന്നാണ് തന്നിരിക്കുന്നത്. അപ്പോൾ എന്താണ്? അൻപത് is equal to first term അറിയില്ല, എ പ്ലസ് ഇരുപത്തഞ്ചാം പദം എന്നാണ് തന്നിരിക്കുന്നത്. അപ്പോൾ എന്നിൻ്റെ വില ഇരുപത്തഞ്ചാണ്, എൻ മൈനസ് വൺ എന്ന് പറയുന്നത് ഇരുപത്തിനാലാവും ഇൻറ്റു ഡി. ഇക്വേഷൻ നമ്പർ ഒന്നെന്ന് വിളിക്കുന്നു. നെക്സ്റ്റ് തന്നിരിക്കുന്നത് അൻപതാം പദം ഇരുപത്തഞ്ചാണെന്ന് തന്നിട്ടുണ്ട്. സോ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇരുപത്തി അഞ്ച് is equal to A plus N അൻപതാണെങ്കിൽ N minus one എന്ന് പറയുന്നത് നാൽപ്പത്തൊമ്പത് into D. Equation number two എന്ന് കൊടുക്കുന്നു. ഇനി നമുക്കിത് രണ്ടും കൂടിയിട്ട് മൈനസ് ചെയ്യാം. അൻപതിൽ നിന്നും ഇരുപത്തഞ്ച് മൈനസ് ചെയ്ത് കഴിഞ്ഞാൽ ഇരുപത്തഞ്ച് എ മൈനസ് എ എന്ന് പറയുമ്പോൾ ഇത് ക്യാൻസൽ ചെയ്ത് പോകും, സീറോ ആവും. ഇനി ഇരുപത്തിനാല് മൈനസ് നാൽപ്പത്തൊമ്പത് എന്ന് പറയുമ്പോൾ മൈനസ് ഇരുപത്തഞ്ച് എന്ന് കിട്ടും ഇൻറ്റു ഡി, which implies ഡിയുടെ വില എന്തായിരിക്കും? മൈനസ് ഒന്ന്. ഓപ്ഷൻ എ ആണ് റൈറ്റ് ആൻസർ. അടുത്ത ചോദ്യം, ഒരു സമാന്തര ശ്രേണിയുടെ ആദ്യ പദം ഇരുപത്തഞ്ചും അവസാന പദം മൈനസ് ഇരുപത്തഞ്ചും പൊതുവ്യത്യാസം മൈനസ് അഞ്ചും ആകുന്നു എങ്കിൽ ഈ സമാന്തര ശ്രേണിയിൽ എത്ര പദങ്ങളുണ്ട്? അപ്പോൾ ഒരു സമാന്തര ശ്രേണിയുടെ ആദ്യ പദം ഇരുപത്തഞ്ചാണ്, അവസാന പദം മൈനസ് ഇരുപത്തഞ്ചാണ്, പൊതുവ്യത്യാസം മൈനസ് അഞ്ചെന്ന് തന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ എന്നിൻ്റെ വിലയാണ് നമുക്ക് കാണാനുള്ളത്. അപ്പോൾ എന്നിൻ്റെ വില നമുക്ക് എങ്ങനെ കാണാം? എ എന്ന് പറയുന്നത് ഇരുപത്തഞ്ച് എന്ന് നമുക്ക് തന്നിട്ടുണ്ട്. എൻത്ത് ടേം എന്ന് പറയുന്നത് നമുക്ക് മൈനസ് ഇരുപത്തഞ്ച് എന്ന് തന്നിട്ടുണ്ട്. ഡി എന്ന് പറയുന്നത് മൈനസ് അഞ്ചെന്ന് തന്നിട്ടുണ്ട്. എന്നിൻ്റെ വിലയാണ് നമുക്ക് കാണേണ്ടത് ആണല്ലോ. ഇത്രയും കാര്യങ്ങൾ തന്നിട്ടുണ്ട്. നമുക്കറിയാം എൻത്ത് ടേം എന്ന് പറയുന്നത് A plus N minus one into D ആണ് നമുക്കറിയാം. അതിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ മൈനസ് ഇരുപത്തഞ്ച് is equal to first term ഇരുപത്തഞ്ച് plus N minus one into ഡിയുടെ വില മൈനസ് അഞ്ചാണ് ആണല്ലോ. ഇനി നമുക്കിത് എക്സ്പാൻഡ് ചെയ്യാലോ. Is equal to minus ഇരുപത്തഞ്ച് is equal to ഇരുപത്തി അഞ്ച് plus N minus one into minus five എന്ന് പറയുമ്പോൾ മൈനസ് അഞ്ച് എൻ പ്ലസ് അഞ്ചെന്നാവും. Which implies minus ഇരുപത്തഞ്ച് മൈനസ് ഇരുപത്തഞ്ചാവുമ്പോൾ മൈനസ് അൻപത് is equal to minus അഞ്ച് N plus five, which implies minus അമ്പത്തഞ്ച് is equal to minus അഞ്ച് എൻ. ഈ മൈനസ് മൈനസും ക്യാൻസൽ ചെയ്യുന്നു. എന്നിൻ്റെ വില എന്ന് പറയുന്നത് പതിനൊന്ന് എന്ന് കിട്ടും. ഓപ്ഷൻ സി ആണ് റൈറ്റ് ആൻസർ. അടുത്ത ചോദ്യം, ഒരു സമാന്തര ശ്രേണിയുടെ ആദ്യത്തെ പത്ത് പദങ്ങളുടെ തുക മുന്നൂറ്റി നാൽപ്പതും ആദ്യത്തെ അഞ്ച് പദങ്ങളുടെ തുക തൊണ്ണൂറ്റഞ്ചും ആയാൽ ശ്രേണിയിലെ ആദ്യ പദം ഏത് എന്നതാണ് ചോദിച്ചിരിക്കുന്നത്. ഒരു സമാന്തര ശ്രേണിയുടെ ആദ്യത്തെ പത്ത് പദങ്ങളുടെ തുക മുന്നൂറ്റി നാൽപ്പത്, ആദ്യത്തെ അഞ്ച് പദങ്ങളുടെ തുക തൊണ്ണൂറ്റഞ്ച്. അങ്ങനെയാണെങ്കിൽ ശ്രേണിയിലെ ആദ്യ പദം എ, എയുടെ വിലയാണ് നമ്മളോട് കാണാനായിട്ട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എയുടെ വില കാണാം. നമുക്കറിയാം തുക തുക എന്ന് പറയുന്നത് എസ് എൻ ആണ്. N by two into two A plus N minus one into D ആണ് ആണല്ലോ. ഇനി ഇതിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. എസ് എൻ തുക മുന്നൂറ്റി നാൽപ്പതാണല്ലോ. മുന്നൂറ്റി നാൽപ്പത് is equal to N എന്ന് പറയുന്നത് പത്ത് ബൈ രണ്ട് ഇൻറ്റു ടു ഇൻറ്റു എയുടെ വാല്യൂ നമുക്കറിയില്ല. അപ്പോൾ A plus N minus one into D ആണ്. എന്നിൻ്റെ വില എത്രയാണ്? ആദ്യത്തേൽ പത്താണ് അല്ലേ, പത്ത്. അപ്പോൾ എൻ മൈനസ് വൺ എന്ന് പറയുന്നത് ഒൻപത് ഡി. ഇനി ഇത് ജസ്റ്റ് ഒന്ന് കൊടുക്കുമ്പോൾ ഈ പൂജ്യം ഈ പൂജ്യം ക്യാൻസൽ ചെയ്തിട്ട് പോവും. മുപ്പത്തി നാല് ഈ രണ്ടപ്പുറത്തോട്ട് വരുമ്പോൾ മുപ്പത്തിനാല് ഇൻറ്റു രണ്ടെന്ന് പറയുമ്പോൾ എട്ട്, അറുപത്തെട്ട്. അറുപത്തെട്ട് എന്ന് പറയുന്നത് രണ്ട് എ പ്ലസ് ഒൻപത് ഡി ആണല്ലോ. ഇതിനെ ഇക്വേഷൻ നമ്പർ ഒന്നെന്ന് വിളിച്ചു. ഇനി നെക്സ്റ്റ് തന്നിരിക്കുന്ന കണ്ടീഷനിൽ ഈ എസ് എന്നിലിട്ട് കൊടുക്കുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? തൊണ്ണൂറ്റി അഞ്ച് is equal to അഞ്ച് ബൈ രണ്ട് ഇൻറ്റു ടു എ പ്ലസ് അഞ്ച് എന്ന് പറയുന്നത് എന്നിൻ്റെ വിലയാണ്. അപ്പോൾ എൻ മൈനസ് വൺ എന്ന് പറയുന്നത് നാല് ഡി. ഇനി ഇത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ ഈ അഞ്ച് തൊണ്ണൂറ്റഞ്ചിൽ പത്തൊൻപത് തവണ പോവും. പത്തൊൻപത് ഇൻറ്റു രണ്ടെന്ന് പറയുമ്പോൾ നമുക്ക് കിട്ടും is equal to ഇതെന്ന് പറയുന്നത് is equal to മുപ്പത്തി എട്ട്. മുപ്പത്തെട്ട് എന്ന് പറയുന്നത് ഇരു രണ്ട് എ പ്ലസ് നാല് ഡി. ഇക്വേഷൻ നമ്പർ ടു എന്ന് കൊടുക്കുന്നു. ഇനി ഒന്നുമില്ല, ഈ ഒന്നും രണ്ടും തമ്മിലങ്ങ് മൈനസ് ചെയ്യുന്നു. ഇക്വേഷൻ നമ്പർ ഒന്നും ഇക്വേഷൻ നമ്പർ രണ്ടും തമ്മിലങ്ങ് മൈനസ് ചെയ്യുന്നു. മൈനസ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത് അറുപത്തെട്ട് മൈനസ് മുപ്പത്തെട്ട് എന്ന് പറയുന്നത് മുപ്പത് is equal to രണ്ട് എയും രണ്ട് എയും തമ്മിൽ ക്യാൻസൽ ചെയ്തിട്ട് പോവും. പിന്നെ four D minus nine D എന്ന് കിട്ടും. അത് രണ്ടും കൂടിയിട്ട് മൈനസ് ചെയ്യുമ്പോൾ അഞ്ച് ഡി എന്ന് കിട്ടും. ഇതിൽ നിന്നും ഡിയുടെ വില എന്ന് പറയുന്നത് എത്രയായിരിക്കും? മുപ്പത് ബൈ അഞ്ച് എന്ന് പറയുന്നത് ആറ് എന്ന് കിട്ടും. ആറെന്ന് പറയുന്നത് എന്താണ്? ഡിയുടെ വില കിട്ടി. ഡിയുടെ വില കിട്ടിക്കഴിഞ്ഞാൽ നമുക്കിനി എയുടെ വില കാണാലോ. ഡിയുടെ വില നമുക്ക് ആറെന്ന് കിട്ടി. ഇനി നമുക്ക് എന്ത് ചെയ്യാം? എയുടെ വില കാണാം അല്ലേ. അപ്പോൾ ഡിയുടെ വില നമുക്ക് കിട്ടി. ഡിയുടെ വില എന്ന് പറയുന്നത് സിക്സ് ആണെന്ന് കിട്ടി. ഇനി നമ്മൾ എന്ത് ചെയ്യുന്നു? ഈ ഡിയുടെ വില ഏതെങ്കിലും ഇക്വേഷനിൽ അങ്ങ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നു. അതായത് ഇക്വേഷൻ നമ്പർ ഒന്നിലോ രണ്ടിലോ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നു. നമ്മൾ ഇക്വേഷൻ നമ്പർ ടു മുപ്പത്തെട്ട് എന്ന് പറയുന്നത് രണ്ട് എ പ്ലസ് നാല് ഡി ആണെന്ന് നമുക്ക് കിട്ടി. ഇതിൽ നമ്മൾ ഡിയുടെ വില സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ മുപ്പത്തെട്ട് is equal to രണ്ട് എ പ്ലസ് നാല് ഇൻറ്റു ആറ്. ഇത് മൈനസ് ചെയ്യുമ്പോൾ പതിനാല് is equal to രണ്ട് എ ഇംപ്ലൈസ് എ എന്ന് പറയുന്നത് പതിനേഴ് ബൈ രണ്ട് പതിനാല് ബൈ രണ്ടെന്ന് പറയുന്നത് ഏഴ് എന്ന ആൻസർ കിട്ടും. ഓപ്ഷൻ എ ആണ് റൈറ്റ് ആൻസർ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. സമാന്തര ശ്രേണിയുമായി ബന്ധപ്പെട്ട കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് ഇവിടെ ചെയ്തത്. അതിന് മുൻപ് ജസ്റ്റ് ഒന്ന് ഓർമ്മ പുതുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ക്വസ്റ്റ്യൻസ് ചെയ്തതേ ഉള്ളൂ. ക്ലാസ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം. Thank you.